ആ സാർ, സാർ ഞാൻ പറയുന്നു ഒന്ന് കേൾക്കുമോ? ഒരു ഡയറക്ടർ എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു ഒന്ന് ശ്രദ്ധിക്കുമോ സാർ? സാർ, ബിഗ് ബഡ്ജറ്റ് പടങ്ങൾ ഞാൻ ചെയ്യില്ല. ലോ ബഡ്ജറ്റ് പടങ്ങളാണെങ്കിൽ സാറിൻ്റെ എത്ര പടം വേണമെങ്കിലും ഞാൻ ചെയ്യാം. എൻ്റെ സാറ് ബിഗ് ബഡ്ജറ്റ് പടങ്ങൾ ഞാൻ രണ്ടെണ്ണം ചെയ്തു. എൻ്റെ 2 ഫ്ലാറ്റ് വിറ്റു എറണാകുളത്തെ. അതേ ചെലവ് ചുരുക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത് സാർ. നമുക്ക് മൈസൂർ വൃന്ദാവനം ഉപയോഗിക്കേണ്ട, അതിന് പകരം അതേ സീക്വൻസ് തന്നെ നമുക്ക് മട്ടാഞ്ചേരി മാർക്കറ്റിൽ വെച്ചെടുക്കാമല്ലോ. ആ സെയിമാണ്, മട്ടാഞ്ചേരി മാർക്കറ്റും മൈസൂർ വൃന്ദാവനം കറക്റ്റാണ് സാർ. ഇവിടെ വെച്ച് ചെയ്യുന്നതിന് 2-3 കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ പടം മാർക്കറ്റ് വെച്ച് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതൊരു പുതിയ ഡയറക്ടർ നിലയ്ക്ക് മാർക്കറ്റിംഗ് തന്ത്രമാണ് നമ്മുടെ. ആ മാർക്കറ്റിൽ നിൽക്കുന്ന വില്ലന്റെ ചെടിച്ചട്ടിയിൽ നിന്നും നായകൻ പൂ പറിക്കുന്നു, വില്ലൻ ഇടിക്കാൻ പോകുന്നു. അപ്പോൾ തന്നെ മാർക്കറ്റിലുള്ള വേറെ ആളും തടസ്സപ്പെടുത്തുന്നു. മോനെ പോട്ടെ, ഇവിടെ വെച്ച് വഴക്കിടരുത്, ഇത് അങ്ങനെ ഒരു സംഭവമല്ല, സ്ഥലമല്ല എന്ന് പറഞ്ഞാൽ പോരെ? ആ ഇങ്ങനെ തുള കൈ വിട്ടാൽ പോരെ അങ്ങ്. ഓക്കെ സാർ, അത് നമ്മൾ തന്ത്രങ്ങൾ പഠിച്ചിട്ടല്ലേ സാർ ഡയറക്റ്റ് ചെയ്യാൻ വന്നത്, ഒരുപാട് പടങ്ങൾ. ആ ശരി സാർ. ആ ഒരു മിനിറ്റ്, ആ പറഞ്ഞോളൂ. ആ ഓക്കെ സാർ, ഞാൻ 26-ാം തീയതി നമുക്ക് മീറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ തൃശ്ശൂർ വരാം. ശരി ശരി, ഓക്കെ, ആയിക്കോട്ടെ, സന്തോഷം. ഓക്കെ, അപ്പം നമ്മുടെ പുതിയ പടത്തിൽ ഒന്നിക്കുന്നു. ഓക്കെ ശരി സാർ.
സാർ ഒരു ഹാൻസ് എന്തെങ്കിലും.
ഹാൻസ് ഞാൻ ഉപയോഗിക്കാറില്ലല്ലോ,
അയ്യോ സാർ, ഹാൻസ് അല്ല, ചാൻസ് എന്തെങ്കിലും.
ചാൻസ് ഇല്ല. പുതുമുഖങ്ങൾക്ക് ഞാൻ ചാൻസ് കൊടുക്കാറില്ല.
അയ്യോ സാർ, ഞാൻ സാറിൻ്റെ ഒരു ആരാധകനാണ്.
ആരാചാര്യ ആരാധകനായിക്കോട്ടെ, എനിക്ക് ഒരുപാട് ആരാധകരുണ്ട്.
അല്ല, ആരാധകനാണ് സാർ, പ്ലീസ്.
പക്ഷെ എൻ്റെ പുതിയ പടത്തിൽ പുതുമുഖങ്ങൾക്ക് ഞാൻ അവസരം കൊടുക്കാറില്ല.
അയ്യോ സാർ, ഞാൻ സാറിൻ്റെ ഒരു സിനിമയൊക്കെ ഒരു 10-25 സിനിമയെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ടാവും സാറേ.
എൻ്റെയോ?
ആ ഞാൻ
ഞാൻ ആകെപ്പാട് ഒരു പടമേ ചെയ്തിട്ടുള്ളൂ.
എന്നാൽ പിന്നെ ആ ഒരു സിനിമ 25 തവണ ഇട്ട് കണ്ടതായിരിക്കുള്ളൂ.
ഓ അതൊക്കെ സമ്മതിച്ചു. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും മോനെ ചാൻസ് ഇല്ല കേട്ടോ.
സാർ ഒരു കാര്യം പറഞ്ഞാൽ സാറ് ഞെട്ടരുത്.
എന്ത്
സാറിൻ്റെ ഭയങ്കര ആരാധകരാണ് എൻ്റെ അച്ഛനും അമ്മയും.
ആയിക്കോട്ടെ, അതിനെന്താ വിഷയം? എനിക്ക് ഒരുപാട് ആരാധകരുണ്ട് കേരളത്തിൽ.
സാർ എന്തെങ്കിലും ഒരു ചാൻസ് എനിക്ക് എവിടെയെങ്കിലും തന്നൂടെ സാർ?
ദേ മര്യാദക്ക് ഞാൻ പറയുന്നത് കേൾക്കൂ. എൻ്റെ പുതിയ പടത്തിൽ ചാൻസ് ഇല്ല പുതുമുഖങ്ങൾക്ക്. ഒന്നാമത്തെ കാര്യം, തൻ്റെ മുഖം പടത്തിന് പറ്റൂല, പടത്തിന് പറ്റൂല ഈ മുഖം.
സാർ അത് പറയരുത്, മുഖത്തിൻ്റെ കാര്യം പറയരുത് കേട്ടോ. മുഖം നോക്കിയാണോ ഒരാൾക്ക് ചാൻസ് കൊടുക്കണത്? അങ്ങനെ നോക്കുകയാണെങ്കിൽ ദിനോസറിൻ്റെ മുഖം എന്തിനു കൊള്ളാം?
എടാ നീ ദിനോസറിനായിട്ട് നിന്നെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. ദിനോസർ വേറെ, അത് വേറെ സെഗ്മെന്റ്, നീ വേറെ.
എന്ത് എന്താ ദിനോസർ അവിടെ കിടക്കണം, ഞാനവിടെ കിടക്കണം.
നിനക്ക് പടത്തിൽ ചാൻസ് ഇല്ല, പൊക്കോ. ആ നീ എവിടെ കിടക്കണം? നീ നിന്റെ വീട്ടിൽ കിടക്കണം, ദിനോസർ കാട്ടി കിടക്കണം, അത്രയല്ലേ ഉള്ളൂ.
ദിനോ സാറ് എന്തെങ്കിലും ഒരു എവിടെയെങ്കിലും എന്നെ ഒന്ന് കുത്തിക്കയറ്റാൻ നോക്കിക്കൂടോ സാറിന്?
ദേ മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയാലും ഞാൻ കുത്തി കീറും കേട്ടോ. പോടാ അവിടുന്ന്.
സാർ എത്ര നാളായിട്ട് ഞാൻ സാറിൻ്റെ പുറകെ നടക്കണത് ഇതിന് അറിയോ?
എൻ്റെ പുറകെ താൻ നടന്നിട്ടില്ലല്ലോ.
ഞാൻ പലപ്പോഴും സാറ് വണ്ടിക്ക് പോകുന്നിടത്തൊക്കെ കൈ നോക്കി കാണിക്കാറുണ്ട്. സാറ് ഇന്നേ വരെ എനിക്കൊരു ചാൻസ് തന്നില്ല. എനിക്കൊരു ചാൻസ് സാറ് പ്ലീസ്.
എടോ ചാൻസ് ഇല്ല എൻ്റെ പടത്തിൽ. താൻ എന്താ ചെയ്യുന്നത്?
സാർ ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്.
അയ്യോ എൻ്റെ പടത്തിൽ ഞാൻ മിമിക്രിക്കാർക്ക് ചാൻസേ കൊടുക്കാറില്ല. മിമിക്രിക്കാരെന്ന് പറയണ കേൾക്കണ എനിക്ക് ഇഷ്ടമല്ല. കാരണം അവരുടെ കയ്യിലൊന്നും ഇല്ലടോ. മിമിക്രി മിമിക്രി എന്ന് പറഞ്ഞ് രാവിലെ ഇറങ്ങിത്തിരിക്കും സിനിമയിൽ അഭിനയിക്കാൻ. നടക്കൂല, എൻ്റെ പടത്തിൽ ഞാൻ കൊടുക്കൂല.
അതിന് സാറ് ഞങ്ങൾ മിമിക്രിക്കാർ എന്ത് ചെയ്തെന്നാ പറഞ്ഞു? ഞങ്ങളൊന്നും ചെയ്തില്ലല്ലോ അതിന്.
ഒന്നും ചെയ്യുന്നില്ലല്ലോ സിനിമയിൽ വന്നിട്ട്. കുറെ പേര് വരുന്നുണ്ട്, ഒന്നും ചെയ്യുന്നില്ല സിനിമയിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
സാറ് എന്നെ എവിടെയെങ്കിലും ഒന്ന് കുത്തിക്കയറ്റാൻ നോക്കൂ സാറേ, ഞാൻ അതുവഴി രക്ഷപ്പെട്ടു പോയിക്കോളാം.
അതുവഴി രക്ഷപ്പെട്ട് പോകണ്ട. ഒരു കാര്യം ചെയ്യും, ഏതെങ്കിലും പുതിയ പടത്തിന്റെ ലൊക്കേഷനിൽ ചേട്ടാ അവരോട് ചാൻസ് ചോദിക്ക്.
സാറ് അപ്പോഴും സാറേ പ്ലീസ് സാർ, ഞാൻ കാല് പിടിക്കാം സാർ.
എന്നാലും എൻ്റെ പടത്തിൽ ചാൻസ് ഇല്ലടോ, തരൂല.
ഇല്ല ഇല്ല സാർ പ്ലീസ്, എന്നെ വിടരുത്. ഇല്ല ഇല്ല സാർ പ്ലീസ്, ഇല്ല, ഞാൻ കാല് പിടിക്കാം പ്ലീസ് സാർ.
എനിക്ക് എന്തെങ്കിലും ഒരു ചാൻസ് പ്ലീസ്
പിടിക്കണമെന്ന് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നാണക്കേടാവില്ല. ഒരു സിനിമയുടെ ഡയറക്ടറല്ലേ കാലെ പിടിച്ച് വിളിച്ച് താഴെ ഇടാമോ? മോശമല്ലേ ഇത്?
സാർ. എന്നെ എവിടെയെങ്കിലും ഒന്നിങ്ങനെ കുത്തിക്കയറ്റി
എന്നെ എവിടെയെങ്കിലും കൊണ്ട് കളയടോ.
Please sir.
താൻ എന്താ മിമിക്രി ആണെന്നല്ലേ പറഞ്ഞു?
ഞാൻ മിമിക്രി ആർട്ടിസ്റ്റാണ് സാർ. നല്ല നല്ല മിമിക്രി ആയിട്ട് നല്ല ഇതിൽ.
മിമിക്രി എനിക്ക് പിടിക്കില്ല. എന്നാൽ ഞാൻ ഒരു കാര്യം ചെയ്യും, എൻ്റെ അടുത്ത പടം 26-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണ്.
26-ാം തീയതി.
മൂന്നാറിലാണ് ലൊക്കേഷൻ. 26-ാം തീയതി രാവിലെ വിളിച്ചിട്ടൊന്ന് ലൊക്കേഷനിലേക്ക് വാ.
26. അയ്യോ 26-ാം തീയതി പറ്റില്ല സാറേ. 26-ാം തീയതി എനിക്ക് പ്രോഗ്രാം ഉണ്ട് കോട്ടയത്ത് കൊടുത്തേക്ക്.
അപ്പോൾ 26-ാം തീയതി കോട്ടയത്തെ പരിപാടി.
അതെ അതെ അതെ.
ഒരു കാര്യം ചെയ്യ്, 29-ാം തീയതി എന്നെ ഒന്ന് വിളിച്ചിട്ട് ലൊക്കേഷനിലേക്ക് വാ.
ആ
ഞാൻ ചെറിയൊരു സീൻ തരാമോ നോക്കട്ടെ.
അയ്യോ ചങ്ങനാശ്ശേരിയിൽ പ്രോഗ്രാം കഴിഞ്ഞ മാസം തന്നെ ബുക്ക് ചെയ്തേക്കുന്നത്.
29-ാം തീയതി.
ആ 29 പറ്റില്ല.
അപ്പോൾ 29 നടക്കൂല. എന്നൊരു കാര്യം ചെയ്യ്, നെക്സ്റ്റ് മന്ത് ഒരു 3-ാം തീയതി 4-ാം തീയതി ഒന്ന് വിളിച്ചിട്ട് നെക്സ്റ്റ് വാ.
ആ നെക്സ്റ്റ് മന്ത് പറ്റൂല.
അതെന്താ
നെക്സ്റ്റ് മന്ത് ഞങ്ങൾ UK പോവുകയല്ലേ.
UK പോകണോ? വിദേശ പരിപാടി.
ആ വിദേശ പരിപാടി.
അപ്പോൾ പിന്നെ എന്നാ പിന്നെ ഒരു 17-ാം തീയതിക്ക് തിരിച്ചു വരാൻ പറ്റുമോ?
അല്ല അതിനു മുമ്പ് ഞങ്ങളിവിടെ എത്തും.
ആ
പക്ഷെ വന്നു കഴിഞ്ഞാൽ ഉടനെ അപ്പം തന്നെ ഞങ്ങൾ US പോവുകയാണ്.
USA പോകുന്നു മിമിക്രി പരിപാടിയായിട്ട്.
US പോവുകയാണ്. പിന്നെ US പോകും. അത് കഴിഞ്ഞ് വന്ന് ഇങ്ങോട്ട് ഇറങ്ങില്ല ഞങ്ങൾ. അതിന് മുമ്പ് തന്നെ അവിടെ വെച്ച് തന്നെ ഞങ്ങൾ വേറെ ഫ്ലൈറ്റിൽ കയറി നേരെ ആഫ്രിക്കയ്ക്ക് പോവുകയാണ്.
ആ ആഫ്രിക്ക പരിപാടിയുണ്ട് മലയാളി അസോസിയേഷൻ്റെ.
ആഫ്രിക്ക പരിപാടിയുണ്ട്. ആ ചൈന പരിപാടി ഒരെണ്ണം വന്ന് വിളിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. മിക്കവാറും അതും ബുക്കിംഗ് ആവും അടുത്ത് തന്നെ.
അതെ.
ആ
അപ്പോൾ പിന്നെ ആ മാസം ഒക്കൂലല്ലേ?
ഇല്ല നടക്കില്ല.
പിന്നെ അപ്പോൾ എങ്ങനെ താൻ അഭിനയിക്കും എൻ്റെ സിനിമയിൽ?
സിനിമയിൽ എൻ്റെ ഡേറ്റിലേക്ക് മാറ്റാൻ പറ്റുള്ളൂ.
അതെന്നാ തനിക്കെന്നാ ഫ്രീ ഉള്ളത്?
എനിക്കിനിപ്പോൾ ഫ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കണം. നമ്മൾ ഈ പ്രോഗ്രാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണല്ലോ, പരിപാടി ഡെയിലി ഇങ്ങനെ നടക്കുകയാണ്.
എല്ലാ ദിവസവും പരിപാടിയല്ലേ?
പിന്നെ ഒരു കാര്യമുണ്ട്, ഈ മഴ സമയത്ത് ഓഫ് സീസണാണ്.
ആ
ജൂൺ ജൂലൈ എന്നൊക്കെ പറഞ്ഞ ഓഫ് സീസണാണ്.
ആ
ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഓഫ് സീസൺ മാത്രമേ ഉള്ളൂ, അല്ലാത്ത എല്ലാ ദിവസവും പരിപാടിയല്ലേ?
ഇപ്പോൾ അതായത് ഒരു മാസം എങ്ങനെ വന്നാലും ഞങ്ങൾക്കൊരു 10 20 20 15 20 പരിപാടി എങ്ങനെ വന്നാലും ഉണ്ടാവും.
അപ്പോൾ ഈ നാട്ടുകാർ പരിപാടിക്ക് എന്നാ കിട്ടും ചാർജ് നിങ്ങളുടെ മിമിക്രി?
ഇവിടെ കേരളത്തിലാണ് കളിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ വന്നാലും ഒരു 10-3000 രൂപ വെച്ച് എനിക്ക് കിട്ടും. പുറത്താണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡബിളായിരിക്കുള്ളൂ നമുക്കിപ്പോഴും.
അപ്പോൾ ഒരു മാസം ഇതെങ്ങനെ നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ പറ്റും? നമുക്ക് അങ്ങനെ അത് ഒത്തൊരുമിച്ച് പോകാൻ പറ്റുമോ കുടുംബം കേട്ട്?
ചില സമയത്ത് നമുക്ക് കണക്ക് കൂട്ടാൻ പോലും പറ്റാത്ത രീതിയിൽ നമ്മുടെ കയ്യിൽ വന്ന് ചേരും. ചില സമയത്തൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ.
അതെ
എന്നാൽ ഇതുകൊണ്ടാണ് ഞാൻ വീട് വെച്ചതും പെങ്ങളെ കെട്ടിച്ചതും എല്ലാം. ഞാനൊരു ജന്മം കൊണ്ടൊരു കലാകാരനാണല്ലോ.
ആണല്ലേ?
പിന്നെ അതുകൊണ്ടാണല്ലോ നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇതിൽ നിന്ന് അങ്ങനെ അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള ഒരു ഇതൊക്കെ കിട്ടും അല്ലേ?
നോക്കിയും കണ്ട് നിന്നാൽ ഇതുപോലെ ഒഴുകുന്ന ഒരു സംഭവം വേറെ ഇല്ല.
ആ ആണല്ലേ?
പിന്നെ
Gulf countries, USA, European countries.
എന്താണ് എന്ത്? ഇതെന്ത്? ഏ? എന്താ?
ഞാനും അത്യാവശ്യം പൂച്ചയുടെയും പട്ടിയുടെയും കാക്കയുടെയൊക്കെ സൗണ്ട് എടുക്കും. നിങ്ങളുടെ ട്രിപ്പിൽ എനിക്കൊരു ചാൻസ് തരുമോ?
ഏ?
പ്ലീസ്.